Girly മീഡിയയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും girly മീഡിയയിലേക്ക് സ്വാഗതം.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക.
അപ്പം നമുക്ക് ഇന്നത്തെ ഇഷ്ടം എന്ന സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ?
അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇഷ്ടം എന്ന സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ? അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ മഹേഷിനെയും വേറൊരു കമ്പനിയിലെ ഒരു ആളെയും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്.
എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ നമ്മുടെ പ്രഭുദേവ പ്രിയാമണിയോട് സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം പ്രിയാമണി പറയുന്നുണ്ട്, എൻ്റെ മോൾ ഇനി എന്ത് ചെയ്യും? ഒരു നമ്മളൊരാൾക്ക് കെട്ടിച്ചു കൊടുത്തിട്ട് അവന് അവളെ സംരക്ഷിക്കാൻ കഴിവില്ലെങ്കിൽ എങ്ങനെ അവളുടെ കൂടെ അവൻ്റെ കൂടെ ഇനി ജീവിക്കാൻ വിടുമെന്നൊക്കെ ചോദിക്കുകയാണ്.
അപ്പോൾ അയാൾ പറയുന്നത്, മഹേഷിൻ്റെ ഭാര്യയെ ഞാൻ കണ്ടിരുന്നു, ഇതിൻ്റെ എല്ലാം പിന്നിൽ മഹേഷിൻ്റെ ഭാര്യയാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നു.
അപ്പോൾ പ്രഭുദേവ പറയാണ്, ഞാൻ രാമനാഥനെയും മഹേഷിനെയും കാണട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കും അവൾ അവരുടെ കൂടെ ജീവിക്കണോ വേണ്ടേ എന്നുള്ളതെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്പം മഹേഷ് ചോദിക്കുന്നത്, എൻ്റെ ഭാര്യയും? അതെ, മഹേഷിൻ്റെ ഭാര്യ രചനയെ കണ്ടിരുന്നു എന്ന് പറയുന്നു. അപ്പം മഹേഷ് പറയുന്നു, രചന ഇപ്പോൾ എൻ്റെ ഭാര്യയല്ല, ഞാൻ വേറെ ആളെ കല്യാണം കഴിച്ചു, എൻ്റെ ഭാര്യയുടെ പേര് ഡോക്ടർ ഇഷിത എന്നാണ്, അവൾ മെഡി മെഡിസിറ്റിയിൽ സി എം ഒ ആണെന്നൊക്കെ പറയുന്നു.
അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ മഹേഷ് സ്റ്റെപ്പിറങ്ങി താഴേക്ക് വരുന്നത്. അപ്പം മഹേഷ് എന്ന് വിളിക്കുന്നു. അപ്പം എന്താ അച്ഛാന്ന് ചോദിക്കുന്നു.
അപ്പോൾ ഇതെല്ലാം കേട്ട് രചന അപ്പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ്.
അന്നേരം പറയുന്നു, എൻ്റെ മോളെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു.
അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പം മഹേഷ് പറയുന്നു, ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് എൻ്റെ ഭാര്യയുടെ കൂടെ മാത്രം നിന്നാൽ മതിയോ എന്ന് ചോദിക്കുന്നു.
ആ സമയത്ത് തന്നെ ആകാശ് ഷേണായി ഗ്രൂപ്പിൻ്റെ കമ്പനിയിലെ പി എ ഒരു ലേഡിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അച്ഛനാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു.
ഇനി അവളെ വളയ്ക്കുക എന്നുള്ള ഉദ്ദേശമാണ് ആകാശിനുള്ളത്.
എൻ്റെ മോളെ എല്ലാവരും മോശക്കാരിയാക്കിയില്ലേ എന്ന് ചോദിക്കുന്നു.
അങ്ങനെ ആകാശ് വിസിറ്റിംഗ് കാർഡൊക്കെ കൊടുക്കുന്നു, തീർച്ചയായും വിളിക്കണം എന്നൊക്കെ പറയുന്നു.
അപ്പം മഹേഷ് പറയുന്നു, അച്ഛൻ്റെ മോൾ ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയാം, അത് എല്ലാവരെക്കാളും കൂടുതൽ നന്നായി എനിക്കറിയാം, പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെ നിന്നേ പറ്റുള്ളൂ, എൻ്റെ ഭാര്യയുടെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം, അതാര് ചെയ്തതാണെങ്കിലും ഞാൻ തെളിയിക്കും എന്ന് പറയുന്നു.
അപ്പോൾ ഇത് രചന കേൾക്കുന്നു, വിസിറ്റിംഗ് കാർഡൊക്കെ കൊടുക്കുന്നത്. അതേസമയം അപ്പുറത്ത് പിന്നെ മഹേഷിനോട് മറ്റേയാൾ പറയാണ്, രചന എന്ത് കണ്ടിട്ടാണ് ആകാശിൻ്റെ പുറകെ പോയത്, അവൻ വൃത്തികെട്ടവനാണ്, അങ്ങനെ ആകാശിനെ പറ്റി മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു.
അപ്പം നമ്മുടെ പ്രഭുദേവന് സന്തോഷമാകുന്നു. അപ്പോൾ പറയുന്നു, ഇനി ഞാനൊന്നും പറയുന്നില്ല മോനെ എന്ന് പറയുന്നു.
ഇതൊക്കെ രചന അവിടെ നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ മഹേഷ് അപ്പുറത്തേക്ക് പോകുന്നു.
ഇതേസമയം ആശുപത്രിയിൽ ഇഷിത ഇരിക്കുന്ന സമയത്ത് ആശുവിനോട് ആശു വരുന്നത്.
രചന ആകാശിനോട് ചോദിക്കുന്നു, ആകാശ് എന്താണ് ഇവിടെ കാണിക്കുന്നത്, നിങ്ങളും അവളും തമ്മിൽ എന്താ?
അങ്ങനെ ആശു ഇഷിതയും സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്ത് ആശു പറയുന്നു, മോളെന്നോടന്ന് പറഞ്ഞ കഥ കൂട്ടുകാരിയുടെ അല്ല സ്വന്തം അനുഭവമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നു.
അപ്പോൾ പറയുന്നത് അത് ബിസിനസ് കാര്യമല്ലേ, ആ ഷേണായി ഗ്രൂപ്പിൻ്റെ പി ആണ്, അവളെ കൊണ്ട് എനിക്കൊരു ഗുണമുണ്ടെന്നൊക്കെ പറയുന്നു, നമ്മുടെ കമ്പനിക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു.
അതേന്ന് പറയുന്നു.
അപ്പോൾ രചന ചോദിക്കുന്നു, ഈ ഉത്സാഹമൊന്നും മീറ്റിൽ കണ്ടില്ലല്ലോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നു, എനിക്കിപ്പോൾ തന്നെ പോകണമെന്ന് പറയുന്നു.
എന്തുകൊണ്ടന്ന് മഹേഷിൻ്റെ അടുത്ത് പറഞ്ഞില്ല, അച്ഛ അല്ല വീട്ടിൽ പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, അവരൊക്കെ വിഷമിക്കുന്നത് കൊണ്ടാണ്, ഇപ്പം എന്തായി, എല്ലാ എല്ലാവരാലും ഒറ്റപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നു.
അപ്പോൾ പറയുന്നു, ഫ്ലൈറ്റ് ഇന്നലല്ല നാളെയല്ലേ ബുക്ക് ചെയ്തിരിക്കുന്നത്, നീ റൂമിൽ പോയി റെസ്റ്റ് എടുക്കാൻ പറയുന്നു.
ആശു ശരിയാണ്, പക്ഷേ അവനെ ഇത് എങ്ങനെ ഞാൻ മഹേഷിൻ്റെ അടുത്ത് പറയും എന്നുള്ള രീതിയിലായിരുന്നുകൊണ്ടാണ് ഇതൊന്നും പറയാതിരുന്നതെന്നൊക്കെ പറയുന്നു.
അങ്ങനെ ആകാശ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ മഹേഷിനൊരു കോള് വരികയാണ്.
അപ്പോൾ ഇഷു ആശു ആശ്വസിപ്പിക്കുകയാണ്, മോളെ സാരമില്ല, എല്ലാം ശരിയാകും, പക്ഷെ അവനെ ഒരിക്കലും ഇനി ജീവിക്കാൻ അനുവദിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു.
അത് വേറെ ആരുമല്ല, ഇഷിതയാണ്. അപ്പോൾ ഇഷിതയോട് സംസാരിക്കുന്നു. സംസാരിക്കുന്ന സമയത്ത് മോള് കൊടു മോൾക്ക് കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ മോളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്.
അപ്പോഴാണ് നമ്മുടെ വിനോദിൻ്റെ കോൾ ഇഷിതയ്ക്ക് വരുന്നത്.
അങ്ങനെ മോള് കാണണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയുന്നു അച്ഛൻ പെട്ടെന്ന് വരാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം.
അപ്പം ആശു പറയുന്നു, മഹേഷ് ആയിരിക്കും അല്ലേ എന്ന് ചോദിക്കുന്നു.
അപ്പോൾ ഇതെല്ലാം രചന കേട്ടോണ്ടിരിക്കുകയാണ്.
അപ്പോൾ പറയുന്നു, അല്ല വിനോദാണ്, അവനും എൻ്റെ അനിയനല്ലേ എന്ന് ചോദിക്കുന്നു.
അങ്ങനെ ലാസ്റ്റ് മോൾക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നു. സത്യത്തിൽ രചന വിചാരിക്കുന്ന ഇഷിതയ്ക്കാണെന്നാണ്.
അപ്പോൾ കോൾ എടുക്കാൻ പറയുന്നു.
അങ്ങനെ രചന മഹേഷിനോട് ചോദിക്കുന്നു, എന്താ മഹേഷ് ഈ കാണിക്കുന്നത്, പരിസരബോധമൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നു.
അപ്പോൾ കോൾ എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ മഹേഷ് അല്ല വിനോദ് പറയുന്നത്, എനിക്ക് ഏട്ടത്തി ഒന്ന് കാണണം, ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു.
അപ്പോൾ പറയുന്നു, അതിനെന്തിനാ, ഞാൻ എൻ്റെ ഭാര്യയോടല്ലേ സംസാരിച്ചതെന്ന് ചോദിച്ചു, എനിക്ക് പരിസരബോധമില്ല, അവളെൻ്റെ പ്രണയമാണ്, അങ്ങനെ ഇഷിതയെക്കുറിച്ച് പൊക്കി പറയാണ്.
അപ്പോൾ ഇഷിത പറയുന്നു വരാമെന്ന് പറയുന്നു. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ആശു പറയാണ്, മോളെല്ലാം വിനോദിൻ്റെ അടുത്ത് തുറന്ന് പറയണം, വിനോദിന് മോളെ രക്ഷിക്കാൻ പറ്റും എന്ന് പറയുന്നു.
അപ്പോൾ ഇതെല്ലാം ഇവളിങ്ങനെ കേട്ട് ഭയങ്കര അസ്വസ്ഥമാകുകയാണ്. അങ്ങനെ ഇവള് അഭിനയിക്കുകയാണ് തല കറങ്ങുന്നത് പോലെ. അങ്ങനെ തലകറങ്ങി വീഴുന്നു.
അങ്ങനെ ഇഷിത വിനോദിനെ കാണാൻ വേണ്ടി പോവുകയാണ്.
വീഴുന്ന സമയത്ത് വീണു വീണ് മഹേഷ് തിരിഞ്ഞു നോക്കുമ്പോൾ താഴെ കിടക്കുകയാണ്. അങ്ങനെ മഹേഷ് വിളിച്ചിട്ടൊന്നും ഇവൾ എഴുന്നേൽക്കുന്നില്ല.
പോയി കാര്യങ്ങളൊക്കെ അപ്പോൾ കണ്ടതോടെ ഭയങ്കര സന്തോഷമാകുന്നു.
അങ്ങനെ പതുക്കെ പൊക്കിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയായിരുന്നു.
അപ്പോൾ ഏട്ടത്തി വിഷമിക്കരുതെന്നൊക്കെ പറയുന്നു.
അങ്ങനെ വെള്ളമൊക്കെ തളിച്ചിട്ടും രചന എഴുന്നേൽക്കുന്നില്ല.
ഏട്ടത്തി എന്നോടെല്ലാം തുറന്ന് പറയാൻ പറയുന്നു.
പെട്ടെന്ന് തന്നെ അവൻ താഴെ റിസപ്ഷനിൽ വിളിച്ച് ഡോക്ടറെ വരാൻ പറയുന്നു.
അങ്ങനെ ഇഷിത നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്.
അങ്ങനെ ഡോക്ടർ വന്ന് നോക്കുന്നു. ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, മെഡിസിനൊക്കെ കൊടുക്കുന്നു.
കുറേ നാളുകൾക്ക് മുമ്പ് കൈലാസ് തന്നെ തന്നോട് മോശമായി പെരുമാറിയത് കാര്യവും വാ വാണിംഗ് കൊടുത്ത കാര്യവും എല്ലാം പറയുകയാണ്.
മെഡിസിൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അത് അപ്പം ഡോക്ടർ പറയുന്നു, ഇന്നെന്തായാലും പോകണ്ട, റെസ്റ്റ് എടുക്കാൻ പറയുന്നു.
അപ്പം വിനോദ് ചോദിക്കുന്നു, എന്തുകൊണ്ട് മഹേഷ് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞില്ല?
മഹേഷിനോട് പറയുകയാണ്.
അപ്പോൾ പറയുന്നു, മഹേഷിൻ്റെ സ്വഭാവം അറിയാമല്ലോ, ഒരു കുടുംബം എന്തിനാണ് പെട്ടെന്ന് തന്നെ ഇതാക്കുന്നതെന്ന് ഓർത്താണ് ഞാനൊന്നും പറയാതിരുന്നത്, എല്ലാം സഹിച്ച് ക്ഷമിച്ചും നിന്നത്.
അപ്പം മഹേഷ് അവിടെ ഭർത്താവല്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഡോക്ടർ പോകുന്നു. അപ്പം മഹേഷ് ഉടനെ ഇഷ രചനയോട് പറയുന്നു, നിൻ്റെ ഭർത്താവിനെ പെട്ടെന്ന് വിളിക്ക്, എനിക്ക് പോകണമെന്ന് പറയുന്നു, എനിക്ക് നിനക്ക് കൂട്ടിരിക്കാൻ സമയമില്ല എന്ന് പറയുന്നു.
അങ്ങനെയാണ് മഹേഷ് ഡൽഹിയിൽ പോയ സമയത്ത് വിനോദ് റൂമിലേക്ക് വരുന്നതും എന്നെ കടന്നു പിടിക്കുന്നതും തള്ളി കട്ടിലേക്ക് ഇടുന്നതും.
എന്നിട്ട് മഹേഷ് തന്നെ പറയുന്നു, അവനിന്ന് വരുമൊന്നുമില്ല, അവൻ മറ്റേ പി എയുടെ പുറകെ ആയിരിക്കും, അവളുടെ റൂമിലായിരിക്കും എന്നുള്ള കാര്യമൊക്കെ പറയുന്നു.
ആ സമയത്ത് ഞാൻ താഴെ വീഴുന്നു. അപ്പോഴാണ് എനിക്കൊരു ഇത് വന്നത്, ഞാൻ മരിച്ച പോലെ അഭിനയിക്കുക.
അങ്ങനെ മരിച്ച പോലെ അഭിനയിച്ചപ്പോൾ കൈലാസിന് പേടി.
അപ്പം രചന പറയുന്നു, ഇല്ല മഹേഷ് പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം.
അങ്ങനെ കൈലാസ് പുറത്തേക്ക് പോകുന്നു. ആ തക്കത്തിന് ഇഷിത പുറത്തേക്ക് ഇറങ്ങുകയാണെന്ന് പറയുന്നു.
എന്തായാലും മെഡിസിൻ വരട്ടെ എന്ന് പറയുന്നു. അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അതേസമയം വീട്ടിലാണെങ്കിൽ ഇഷിത രാത്രി ഇങ്ങനെ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി രക്ഷപ്പെടുകയാണെന്ന് പറയുന്നു. നമ്മുടെ വിനോദ് ചോദിക്കുന്നു, ഏട്ടത്തി എങ്ങനെ ആ പെണ്ണിനെ കണ്ടുമുട്ടിയെന്ന് ചോദിക്കുന്നു.
പെട്ടെന്ന് കൈലാസ് അകത്തേക്ക് വരുന്നു.
അപ്പോൾ അവൾ അതും പറയുന്നു. ആ സമയത്താണ് അവൾ കാറെടുത്ത് മയൂരിയുടെ അടുത്തേക്ക് പോകുന്നത്.
അവളറിയാതെ റൂം ലോക്ക് ചെയ്യുന്നു. റൂം ലോക്ക് ചെയ്തിട്ട് അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് പിടിക്കാൻ നോക്കുന്നു.
മയൂരിയോട് പറയുന്നു, നീ എൻ്റെ കൂടെ വരണം, നമുക്ക് കേസ് കൊടുക്കണം എന്നൊക്കെ പറയുന്നു.
പെട്ടെന്ന് തന്നെ അവൾ ചാടി എഴുന്നേൽക്കുന്നു.
അപ്പം മയൂരി ആദ്യം സമ്മതിക്കുന്നൊന്നുമില്ല, എനിക്ക് പറ്റില്ല, അയാളാണ് എൻ്റെ അമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതെന്നൊക്കെ പറയുന്നു.
എന്തായി കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. അങ്ങനെ ബഹളം വയ്ക്കുന്ന സമയത്ത് കൈലാസ് പറയുന്നു, നിനക്ക് ഞാൻ ഒരു ഗിഫ്റ്റ് തരാൻ വന്നതാണ് എന്ന് പറയുന്നു.
അപ്പം ഒരു പെണ്ണിൻ്റെ മാനത്തിന് ഇത്രയും വിലയുള്ളൂ എന്നൊക്കെ അവൾ ചോദിക്കുന്നു.
അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നു. ഗിഫ്റ്റ് എടുത്ത് കാണിക്കുന്നു. ഇത് ഒന്നര ലക്ഷം ഡയമണ്ടാണ്, നിൻ്റെ കയ്യിൽ നല്ല ചേരുണ്ട്.
അങ്ങനെ പറഞ്ഞ ശേഷം നമ്മുടെ മയൂര് പറയുന്നത്, എന്നാൽ പിന്നെ വരാം, പക്ഷേ എനിക്കൊന്ന് അടുത്ത വീട്ടിലെ ചേച്ചിയെ ഫോൺ വിളിക്കണം, ഞാൻ ഫോൺ വിളിച്ച് ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറയുന്നു.
അപ്പോൾ അവൾ പറയുന്നു, നിൻ്റെ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പറയുന്നു. അതല്ല, നീ ഇട്ടാലേ ഇത് ഭംഗി കാണുള്ളൂ പറയുന്നു. അങ്ങനെ പെട്ടെന്ന് അവളെ കയറി പിടിക്കുകയാണ്. പിടിക്കുന്ന സമയത്ത് ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
അങ്ങനെ അവൾ ഫോൺ വിളിക്കാൻ വേണ്ടി പോവുകയാണ്.
അങ്ങനെ ഇഷിത പെട്ടെന്ന് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി അടുത്ത റൂമിലേക്ക് കയറുകയാണ്.
അപ്പം ഇഷിത അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ അമ്മയെന്ന് വിളിക്കുമ്പോൾ അമ്മ ഉറക്കമാണ്.
ആ സമയത്ത് അവൾ ഏത് റൂമാണെന്ന് നോക്കുന്നില്ല.
പിന്നീട് ഇഷിത വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മയൂരിക്ക് വേണ്ടി.
അങ്ങനെ അകത്ത് കയറി രക്ഷപ്പെടുകയാണ്.
മയൂര് വന്നു. അപ്പോൾ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ഇഷിത ചോദിക്കുന്നത്, എന്താണ് ഡ്രസ്സൊന്നും മാറാഞ്ഞതെന്ന് ചോദിക്കുന്നു.
രക്ഷപ്പെടുന്ന സമയത്ത് ഇഷിത ഇഷിതയാണെങ്കിൽ ഭയങ്കര പേടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇനി അത് സാരമില്ല മേഡം, നമുക്ക് പോകാമെന്ന് പറയുന്നു.
അപ്പോൾ ഇഷിത എന്ത് ചെയ്തു, അകത്തുനിന്ന് ലോക്ക് ചെയ്തു.
അങ്ങനെ പോവുകയാണ്. അപ്പം വഴിയിൽ വെച്ച് അവൾക്കൊരു കോള് വരുന്നുണ്ടെന്ന് അവൾ മുക്കും മൂളി സംസാരിച്ചാണെന്നൊക്കെ വിനോദിൻ്റെ അടുത്ത് പറയുകയാണ്.
അപ്പോഴാണ് അവന് അവൻ കുറേ കൊട്ടുന്നു. അപ്പോൾ ഇവള് തുറക്കുന്നില്ല. അപ്പം കൈലാസിന് മനസ്സിലായി ഇനി പണി പാളുന്നു.
അപ്പോൾ ഇഷിത പറയുന്നു, എന്തായാലും അവൾ കൈലാസിനെയാണ് ആ സമയത്ത് വിളിച്ചത്, ഇറങ്ങുന്ന സമയത്ത് ഈ മയക്കുമരുന്ന് ഡാഷ്ബോർഡിൽ വെച്ചിട്ടുമുണ്ട്, ഇതായിരിക്കും സംഭവിച്ചതെന്ന് പറയുന്നു.
അങ്ങനെ അവൻ പുറത്തുനിന്ന് ആ റൂം ലോക്ക് ചെയ്യാണ്. അങ്ങനെ ഇനി മഞ്ജിമയും അമ്മയും വരുമ്പോഴത്തേന് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവനൊരു കള്ളക്കഥ മനസ്സിലുണ്ടാക്കി വെക്കുകയാണ്.
അപ്പോൾ വിനോദും പറയുന്നത് ശരി തന്നെയാണ്, ഏട്ടത്തി വിഷമിക്കേണ്ട, ഞാൻ എന്തായാലും കൈലാസിൻ്റെ ഓരോരോ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കും എന്നുള്ള രീതിയിൽ പറയുകയാണ്.
ആ സമയത്ത് എന്നിട്ട് അവൻ പുറത്തിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലിയും മഞ്ജിമയും വരികയാണ്. അപ്പോൾ ഇവൻ ഇങ്ങനെ പേടിച്ചിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ അവർ ചോദിക്കുന്നത് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നു.
അപ്പം നമ്മുടെ ഇഷിത പറയുകയാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ, ഇനി സീതാലക്ഷ്മിയുടെ അവസ്ഥ പോലെ ഇനി എൻ്റെ ജീവിതം ഇനി കുറച്ച് കാലത്തേക്ക് കാനനവാസമാണെന്ന് പറഞ്ഞ് പോവുകയാണ്.
ഓ, എൻ്റെ മാനം കാക്കാൻ വേണ്ടി ഞാനിവിടെ എത്ര നേരമായി ഇരിക്കുന്നു, നിങ്ങളൊന്ന് വന്നാൽ മതിയായിരുന്നു എന്നുള്ള ചിന്തയിലായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം സ്വപ്നവല്ലി ചോദിക്കുന്ന ആര്, വേറെ ആരുമല്ല അവൾ തന്നെ, ആ ഇഷിതയൊന്ന് ചോദിക്കുന്നു മഞ്ജിമ.
പിന്നീട് നമ്മുടെ കൈലാസ് വീട്ടിലിരുന്ന് ഇങ്ങനെ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്.
അങ്ങനെ റൂമിൽ പോയി തട്ടുന്നു.
കൈലാസ് ചിന്തിക്കുകയാണ്, ഇനി ഇവിടുന്ന് പോയേക്കാം, എന്തായാലും ആ പാസ്വേഡ് മഹേഷ് ഒരു ദിവസം ഇഷിതയോട് ചോദിക്കുന്നത് കേട്ടതുകൊണ്ടാണ് എൻ്റെ ഭാഗം ന്യായീകരിക്കാൻ എനിക്ക് കഴിഞ്ഞത്, ചിപ്പി എന്നാണ് ഇഷിതയുടെ പാസ്വേഡ് എന്ന് പറയുന്നു.
തട്ടുന്ന സമയത്ത് തുറക്കാൻ പറയുന്നു. അങ്ങനെ ഇഷിത പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തിറങ്ങുമ്പോഴത്തേനും പേടിച്ചാണ് ഇറങ്ങുന്നത്. നീ എന്താ അങ്ങനെ മഞ്ജിമ അവളെ ഒത്തിരി കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ ഇത് എല്ലാം മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് കൈലാസ്. കൈലാസ് ചെയ്ത രീതിയിലല്ല പറയുന്നത്.
ഇനി എന്തായാലും ഇവിടുന്ന് പോകണം, ഇഷിതയുടെ കാര്യം പിന്നീട് ആലോചിക്കാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന നിൽക്കുകയാണ്.
ഇഷിത അയാളെ കയറി പിടിക്കാൻ ചെന്നു. അങ്ങനെ ബെഡ്റൂമിലേക്ക് കയറി വന്നു. അപ്പോഴാണ് ഇഷിതയ്ക്ക് ഓർമ്മ വരുന്നത് ഇത് ഇവരുടെ ബെഡ്റൂമാണല്ലോ എന്ന്.
അങ്ങനെ ആലോചിക്കുന്ന നിൽക്കുന്ന സീനിലാണ് നമ്മുടെ എപ്പിസോഡ് അവസാനിക്കുന്നത്.
മഞ്ജിമ ചോദിക്കുന്നത് നീ എന്തിനാ ഞങ്ങളുടെ ബെഡ്റൂമിൽ കയറിയത്?
നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് നമ്മുടെ ചിപ്പിമോൾ ഇഷിതയെ അന്വേഷിക്കുന്നു.
അപ്പോൾ ഇവള് പറയുന്ന ആരും വിശ്വസിക്കുന്നില്ല, സ്വപ്നവല്ലി പോലും വിശ്വസിക്കുന്നില്ല.
അപ്പോൾ അങ്ങനെ ഒരു അമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് ഇഷിതയെ മോശക്കാരിയാക്കാൻ നോക്കുന്നു.
അങ്ങനെ ഇവൾക്കെതിരെ എല്ലാവരും തിരിയുകയാണ്.
അപ്പം മഹേഷ് അവരുടെ അടുത്ത് പറയുന്നു, ഒരിക്കലും ചിപ്പിയുടെ മനസ്സിലേക്ക് അമ്മയുടെ അമ്മയെ അമ്മയെ പറ്റി മോശമായി പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നൊക്കെ താക്കീത് കൊടുക്കുകയാണ്.
ഇങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിലാണ് കാണിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത നല്ലൊരടി വെച്ച് കൈലാസിന് കൊടുക്കുകയാണ്.
പിന്നീട് നമ്മുടെ ആകാശ് മേനോനെയും രചനയും കാണിക്കുന്നു. ആകാശ് മേനോൻ സന്തോഷത്തോടെ രചനയെ വട്ടം കറക്കുന്നുണ്ട്.
അപ്പം കൊടുക്കുന്ന കൊടുക്കുന്ന അവൾക്ക് ഭയങ്കര സങ്കടമാകുന്നു.
എന്നിട്ട് പറയുന്നു, നമ്മുടെ മഹേഷും ഇഷിതയും വേർപിരിഞ്ഞെന്ന്.
ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതേ സമയം ഡൽഹിയിലാണെങ്കിൽ ഹോട്ടലിൽ രചനയുടെ അടുത്ത് മഹേഷ് ഇരിക്കുകയാണ്.
അപ്പോൾ ഇത് ആദ്യം കേൾക്കുന്നു, ആദ്യം ഞെട്ടലോടെയാണ് ഇത് കേൾക്കുന്നത്. അപ്പോൾ എല്ലാവരും നാളത്തെ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക.
അപ്പോഴാണ് മഹേഷിന് കോള് വരുന്നത്. വേറെ ആരുമല്ല, ഇഷിത തന്നെ. ഇഷിത തൻ്റെ സങ്കടങ്ങളൊക്കെ പറയും.
Okay, bye bye, thank you.